ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന dulquersalmaan Nahas Hidayath ചിത്രത്തിന്റെ ടൈറ്റിൽ പുറത്ത്. I'm game എന്നാണ് ചിത്രത്തിന്റെ പേരിട്ടിരിക്കുന്നത്. ഒരു മാസ് എന്റർടൈനറായിട്ടായിരിക്കും ചിത്രം ഒരുങ്ങുന്നത് എന്ന സൂചനയാണ് ടൈറ്റിൽ പോസ്റ്ററിൽ നിന്ന് ലഭിക്കുന്നത്. RDX എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിന് ശേഷം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ജേക്സ് ബിജോയ സംഗീതവും ജിംഷി ഖാലിദ് ഛായാഗ്രഹണവും നിർവഹിക്കുന്നു. സജീർ ബാബ, ഇസ്മായിൽ അബൂബക്കർ, ബിലാൽ മൊയ്തു എന്നിവർ ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നത്. ആദർശ സുകുമാരനും ഷഹബാസ് റഷീദും ചേർന്നാണ് സംഭാഷണം. ചമൻ ചാക്കോയാണ് എഡിറ്റിംഗ്. 2023-ൽ പുറത്തിറങ്ങിയ കിങ് ഓഫ് കൊത്തയാണ് ദുൽഖറിന്റേതായി അവസാനം തിയേറ്ററിലെത്തിയ മലയാള ചിത്രം. വലിയ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ചിത്രത്തിന് വിജയിക്കാനായില്ല. വെങ്കി അറ്റ്ലൂരി രചിച്ച് സംവിധാനം ചെയ്ത ലക്കി ഭാസ്കറാണ് അവസാനം പുറത്തിറങ്ങിയ ദുൽഖർ ചിത്രം. ആഗോളതലത്തില് 110 കോടിയോളം ഗ്രോസ് കളക്ഷന് നേടി താരത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമായി ഈ ചിത്രം മാറിയിരുന്നു. Production designer Ajayan Chalissery, makeup Ronex Xavier, costume Mashar Hamsa, production controller Deepak Parameswaran, associate director Rohit Chandrasekhar, ഗാനരചന മനു മഞ്ജിത്ത്, വിനായക ശശികുമാർ.